ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. എബ്രായ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 17 മുതലുള്ള ഭാഗങ്ങളിൽ വിശ്വാസത്താൽ അബ്രഹാം താൻ പരീക്ഷിക്കപ്പെട്ടപ്പോൾ ഇസഹാക്കിനെ യാഗം അർപ്പിച്ചു. ഇവിടെ പറയുന്നത് അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് ഒരു പരീക്ഷ വന്നപ്പോൾ അബ്രഹാം എന്താണോ ദൈവം പറഞ്ഞത് അത് അബ്രഹാം ചെയ്തെന്നാ പറയുന്നത്. അബ്രഹാമിനോട് നീ സ്നേഹിക്കുന്ന നിന്റെ ഏകജാതനായ ഇസഹാക്കിനെ എനിക്ക് യാഗമർപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഓർക്കണം, ദൈവം ദൂത് പറയുമ്പോൾ തന്നെ അബ്രഹാമിനോട് പറയുന്നുണ്ട്, ഇസഹാക്കിൽ നിന്ന് ജനിക്കുന്നവനെ നിന്റെ സന്തതി എന്ന് വിളിക്കപ്പെടും. ഇതുപോലൊരു പ്രവചന ശബ്ദം കിടക്കുമ്പോൾ, ഇങ്ങനൊരു പ്രോമിസ് കിടക്കുമ്പോൾ അബ്രഹാമിനോട് ദൈവം പറയുകയാണ്, നീ ഇസഹാക്കിനെ എനിക്ക് യാഗമർപ്പിക്കണം. പ്രിയരെ, അബ്രഹാമിൻ്റെ ജീവിതത്തിനകത്ത് ഇതുപോലൊരു പരീക്ഷ വരുമ്പോൾ അബ്രഹാം എന്ത് ചെയ്യുന്നു, അബ്രഹാമിന് ദൈവത്തിൻ്റെ വലിപ്പത്തെക്കുറിച്ച് എന്തറിയാം എന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ദൈവം അബ്രഹാമിനോട് പറയുന്നത്. എന്നാൽ അബ്രഹാം അവിടെ പരാജയപ്പെട്ടെന്നല്ല, അബ്രഹാം അവിടെ ജയിച്ചെന്നാണ് പറയുന്നത്. കാരണം എന്തുവാണ്? അബ്രഹാം ഇസഹാക്കിനെ യാഗം കഴിക്കാൻ റെഡിയായി. അതിൻ്റെ തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്. അടുത്ത വാക്യം പറയുന്നു, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിപ്പാൻ ദൈവം ശക്തനെന്ന് എണ്ണുകയും അവരുടെ ഇടയിൽ നിന്ന് എഴുന്നേറ്റവനെ പോലെ അവനെ തിരികെ പ്രാപിക്കുകയും ചെയ്തു. എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം എന്തുവാണ്? ഇസഹാക്കിനെ യാഗം കൊടുത്തു കഴിഞ്ഞു. ഇസഹാക്കിനെ ദൈവസന്നിധിയിൽ അബ്രഹാം കൊടുത്തു കഴിഞ്ഞു. ദൈവം അതിൽ സന്തോഷിക്കുകയാണ്. ഞാൻ എന്ത് അവനോട് പറഞ്ഞു അതവൻ ചെയ്യാൻ റെഡിയായി. കാരണം എന്തുവാണ്? അബ്രഹാമിൻ്റെ ഹൃദയത്തിനകത്ത് ഒരു വെളിപ്പാട് കിടപ്പുണ്ട്. എൻ്റെ മകനെ മടക്കിത്തരാൻ എനിക്ക് മകനെ തന്ന ദൈവത്തിന് കഴിയും. പ്രിയരെ, ഇതുപോലെയാണ് ദൈവം ഇസ്രായേൽ ജനത്തെ വിളിച്ചിറക്കുമ്പോഴും കനാനെന്ന് പറഞ്ഞൊരു ദർശനം എല്ലാവർക്കും ഇല്ലായിരുന്നു. യോശുവയുടെയും കാലേബിൻ്റെ ഉള്ളിൽ ആ ഒരു ദർശനം കിടന്നു, എന്നെ അക്കരെ കൊണ്ടുപോകാൻ ദൈവത്തിന് കഴിയും. ഇതുപോലെയാണ് ഇവിടെയും അബ്രഹാമിന് മനസ്സിലായി, എനിക്കെൻ്റെ തലമുറയെ തിരികെ തരാൻ കഴിയും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിനകത്ത് ഓരോ സാഹചര്യങ്ങൾ വരുന്നത് ദൈവം നോക്കുകയാണ്. നാം ദൈവത്തെ എങ്ങനെ കാണുന്നു, ദൈവത്തിൻ്റെ വലിപ്പത്തെ നാം എങ്ങനെ കാണുന്നു, ദൈവത്തിൻ്റെ മഹത്വത്തെ എങ്ങനെ കാണുന്നു. അതാണ് ദാനത്തെക്കാൾ ദാതാവിനെ കാണാനുള്ളൊരു കൃപ നമ്മൾ പ്രാപിച്ചാൽ. അബ്രഹാം ഇവിടെ എടുത്തൊരു തീരുമാനമുണ്ട്. അധികാലത്ത് എഴുന്നേറ്റു, കഴുതയ്ക്ക് കോപ്പ് കെട്ടി, വിറകടുക്കി, ബാലനെയും കൊണ്ടൊരു യാത്ര പുറപ്പെട്ടു. അവിടെയാണ് പ്രിയരെ ദൈവം സന്തോഷിക്കുന്നത്. അവിടെയാണ് ഞാൻ അവന് കൊടുത്ത അവൻ്റെ പുത്രനെ എൻ്റെ മഹത്വത്തെക്കാൾ വലുതായിട്ട് അവൻ കാണുന്നില്ല.
ആ മകനേക്കാൾ എൻ്റെ മഹത്വത്തെ അബ്രഹാം വലുതായിട്ട് കാണുമ്പോൾ ദൈവം അവിടെ ഇസഹാക്കിനെ മടക്കി കൊടുത്തതുപോലെ നമ്മുടെ ജീവിതത്തിനൊക്കെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ വിചാരിക്കുക, ഓർക്കുക, നാം എന്ത് ചെയ്യുന്നു എന്ന് കാണാൻ ദൈവം ആഗ്രഹിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വത്തെ കണ്ട് ദൈവത്തെ മുറുകെ പിടിച്ച് ഇസഹാക്കിൻ്റെ ജീവിതത്തിനകത്ത് അബ്രഹാം എടുത്ത തീരുമാനം പോലെ നമ്മുടെ ജീവിതത്തിനകത്തും ചില തീരുമാനങ്ങളെടുത്ത് കർത്താവിൻ്റെ മഹത്വത്തെ കണ്ടുകൊണ്ട് വിശ്വസ്തതയോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.